Hello guys, welcome back to YouTube channel vava Vaishnootty. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നലെ ഞങ്ങൾ കുറച്ച് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മളൊരു ഹോട്ടലൊക്കെ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ഹോട്ടലിൻ്റെ പേര് T&T എന്നാണ്. സോ നമ്മൾ അവിടെ പോയ കുറച്ച് വീഡിയോസാണിത്. And it's very famous and അവിടുത്തെ ഷവായി അടിപൊളിയാണ്. സോ നമ്മളത് ട്രൈ ചെയ്യ കുറേ നാളായിട്ട് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ചാൻസ് കിട്ടി. അപ്പോൾ നമ്മൾ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. സോ വൈഷ്ണു വണ്ടി കിടന്ന് ഉറങ്ങിയായിരുന്നു. അപ്പോൾ അവളെ പിടിച്ച് എണീപ്പിച്ചപ്പോൾ അവൾ ചേച്ചി ചേച്ചി പറഞ്ഞ് എൻ്റെ കൂടെ കൂടിയിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ പോയപ്പോൾ നല്ല പോലെ തിരക്കുണ്ടായിരുന്നു. ഫുൾ സീറ്റും റിസർവ്ഡ് ആയിരുന്നു. പിന്നെ എന്തോ ഭാഗ്യത്തിന് നമുക്കൊരു സീറ്റ് കിട്ടി. ആൻഡ് വൈഷ്ണു അവിടെ മെനുവിൽ ഓരോരോ വേർഡ്സ് ഇങ്ങനെ കൂട്ടിച്ചേർത്ത് വായിക്കാൻ പഠിക്കുകയായിരുന്നു. അങ്ങനെ അവൾ വായിച്ചു നോക്കായിരുന്നു. ഫുഡ് നമ്മളൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് വരാനെടുക്കുന്ന ഈ ടൈമിൽ വൈഷ്ണുവിനെ വായിക്കാൻ പറയായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്തത് ഒരു ഷവാമ ഓർഡർ ചെയ്തു, പിന്നെ ഒരു ഫുൾ ഷവായി, പിന്നെ റൊട്ടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഷവാമ വന്നപ്പോൾ ഞാനാണ് ഓർഡർ ചെയ്തത്. പക്ഷെ വൈഷ്ണു വേണം വേണം പറയാൻ തുടങ്ങി. പിന്നെ ഞാൻ അത് തൊരിക്കാൻ നോക്കി, ലൈക്ക് I cover remove ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കും ഷവായി എല്ലാം വന്നു. ഞാൻ റിമൂവ് ചെയ്യാൻ നോക്കണോ, അതെനിക്ക് എന്താണെന്നറിയില്ല, ഇന്നലെ കിട്ടിയില്ല. സോ ഞാൻ ഈ ഫുൾ കവറ് അഴിച്ച് വൈഷ്ണുവിന് ഹാഫ് എനിക്ക് ഹാഫായിട്ട് കഴിച്ചു. നമ്മളൊരു 4 റൊട്ടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഷവായ, അവിടുത്തെ സ്പെഷ്യൽ ഷവായാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആൻഡ് അപ്പോഴത്തേക്ക് ഞാൻ ഷവർമേൻ്റെ ഫസ്റ്റ് ബൈറ്റൊക്കെ എടുത്തു. വൈഷ്ണു അപ്പോൾ ചേച്ചി മുറിച്ച ചേച്ചി മുറിച്ചെന്നൊക്കെ പറയണ്ടായിരുന്നു. പപ്പ അപ്പോൾ 4 പീസ് ഉണ്ടായിരുന്നു, 4 പേർക്കും ഡിവൈഡ് ചെയ്തു. അന്ന് ഞങ്ങൾ ഇവിടുത്തെ മാംഗോ പിക്കിളുണ്ടല്ലോ, അത് അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഫീൽ ചെയ്തു എനിക്ക്. ആൻഡ് വൈഷ്ണു കഴിക്കാൻ തുടങ്ങി. അവൾ ആദ്യം കഴിച്ചത് ഷവാമയാണ്. ആൻഡ് ഞാൻ അമ്മ വീഡിയോ എടുത്തതിനെ കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ അമ്മ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ഞാൻ കഴിക്കില്ല വീഡിയോ എടുക്കുകയാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പപ്പ അവിടെ നിന്ന് കുറച്ച് പോസൊക്കെ ചെയ്തു. ആൻഡ് വീഡിയോ എന്ന് പറഞ്ഞപ്പോൾ പപ്പ എല്ലാം പോയി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ലാസ്റ്റ് ആയപ്പോൾ നമ്മളൊരു വാട്ടർമെലൺ മൊജിത്തോവും പിന്നെ ലൈം മിൻറ്റ് മൊജിത്തോവും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വൈഷ്ണു രണ്ട് ടേസ്റ്റ് നോക്കി അവൾക്ക് ഏത് വേണമെന്നൊക്കെ പറയായിരുന്നു. ഞാൻ ലൈമിൻ്റെ എടുത്തു. ആൻഡ് നൈറ്റിൽ വന്നിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു. നൈറ്റ് അവിടെ ഫുള്ള് ലൈറ്റും കുറേ വണ്ടികൾ അത് ഇതെല്ലാം ഉണ്ടായിരുന്നു. ഫുള്ള് തിരക്കുമായിരുന്നു ഹോട്ടലിൽ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് വെളിയിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിങ്ങനെ കുറേ ഡാൻസൊക്കെ കളിച്ച് വൈഷ്ണു അവിടെ ഇങ്ങനെ കാഴ്ചകൾ ആസ്വദിക്കുകയായിരുന്നു. ആൻഡ് then ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി താഴെ പോയി. ആൻഡ് then ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. പിന്നെ ഇതാണ് നമ്മളിപ്പോൾ കയറിയ റെസ്റ്റോറൻറ്റ് പേര് T&T.
ആൻഡ് ഇവിടെ ഷവായി ആണ് ഏറ്റവും ബെസ്റ്റ്, മെയിൻലി ഷവായി ആണ്. ആൻഡ് ബാക്കി എല്ലാ ഫുഡും അടിപൊളിയാണ്. ഇവിടെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കുറേ ചിക്കൻ ഇങ്ങനെ ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര കൊതിയാവും. ആൻഡ് അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വ്യൂ ആണിത്. നല്ല വൈബായിരുന്നു. ഞങ്ങളിങ്ങനെ നല്ല ഓരോ പാട്ടൊക്കെ വെച്ച് വൈബ് ചെയ്ത് പോവായിരുന്നു. നൈറ്റ് ഡ്രൈവ് മെയിൻലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And bye bye.